യൂട്യൂബ് ചാനൽ വെച്ചിട്ട് നമ്മൾ മലയാളികൾ ഒരു ചരിത്രം സൃഷ്ടിക്കുന്നു. നിങ്ങൾ മലയാളികൾ, നമ്മൾ മലയാളികൾ, നമ്മൾ മലയാളികളുടെ ഒരു ചാനലാണെന്നുള്ള ഒറ്റ ബോധ്യത്തോടു കൂടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരുടെയും ചാനലാണ് MALAWI DIARY എന്ന് പറയുന്നത്. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. MALAWI DIARYയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ കണ്ടിരുന്നു നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ അല്ലേ?
അതെ. അപ്പോൾ ഇന്ന് നമ്മൾ സ്കൂളിൻ്റെ അവിടെയാണ് വന്നിട്ടുള്ളത്. കുറച്ചധികം അപ്ഡേഷൻസ് ആയിട്ടുണ്ട്.
അതെ, അപ്പോൾ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക. നിങ്ങളുടെ സബ്സ്ക്രൈബും നിങ്ങളുടെ വ്യൂസും നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ അപേക്ഷിച്ചാണ് നമ്മുടെ പ്രൊജക്റ്റുകളൊക്കെ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കൂടെ കൂടുക എന്നുള്ളതാണ് കേട്ടോ.
അതെ, നമ്മൾ മജാവാൻ്റെ സ്ഥലം വാങ്ങണ കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും ഷെയർ ചെയ്തിട്ട് അത്യാവശ്യം നല്ല വ്യൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ നമ്മളെ സ്കൂളിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ അധികം വ്യൂ ഇല്ല. അപ്പോൾ നിങ്ങൾ അതെ, ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ അത്രയും വ്യൂ കിട്ടിയെങ്കിലേ നമുക്കതൊക്കെ കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
25,000 പേര് മാത്രമാണ് ആ വീഡിയോ കണ്ടത്.
അപ്പോൾ അതെല്ലാവരും ഒന്ന് നിങ്ങളെല്ലാവരും ചോദിക്കാറുണ്ട് എന്ത് സഹായമാണ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുക, പൈസ മേടിക്കും എന്നുള്ളത്.
അതെ
പക്ഷെ പൈസയല്ല, നിങ്ങൾ ഇങ്ങനെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരിലേക്കും എത്തിക്കുക.
അതെ,
അപ്പം തന്നെ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ.
നിങ്ങളൊരു 10 മിനിറ്റ് 15 മിനിറ്റ് 10 മിനിറ്റ് വീഡിയോ കണ്ടാൽ മതി. ആ 10 മിനിറ്റ് വീഡിയോ കണ്ടാൽ നമുക്കൊരു ചരിത്രം ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. 10 മിനിറ്റ് നിങ്ങളുടെ ഒരു 10 മിനിറ്റ് നിങ്ങളുടെ വിലയേറിയ സമയം ഈ ഒരു നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാകാൻ നിങ്ങൾക്ക് പറ്റുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ കാഴ്ചകൾ കാണാം, അപ്ഡേഷൻസ് ഒക്കെ പറഞ്ഞുതരാം കേട്ടോ.
അതെ,
അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു വലിയ സ്വപ്നം, ആ സ്വപ്നം നോക്കി ഇങ്ങനെ കാണുമ്പോൾ എന്ത് സന്തോഷം. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ആകെ ഒരു 2 വരി മാത്രമേ വന്നിട്ടുള്ളായിരുന്നു. ഇപ്പം മുഴുവൻ 3-4 വരികൾ പൊന്തി, നല്ല ഫിനിഷിംഗ് ഉണ്ട് കണ്ടോ, ഒരുപാട് പണിക്കാരുണ്ട്. അപ്പോൾ പണിയെടുക്കാൻ അറിയുന്ന ഏറ്റവും നല്ല കഴിവുള്ളൊരു ബ്രിക്ക് ലെയർ നമുക്കുള്ളത് കൊണ്ടാണ് ഇത്രയും ചെയ്യാൻ പറ്റിയത്. ആൾ നല്ല ആക്റ്റീവായിട്ട് പണിയെടുക്കുന്നുണ്ട്. കാരണം ഈ നാടിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞപ്പോൾ ആൾ അത്യാവശ്യം നല്ല എഫേർട്ട് ഇട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടോ, ബ്രിക്സ് എന്തൊക്കെയാന്ന് നോക്കി, വാളുകൾ, ഇവരുടെ പണി.
നല്ല ഭംഗിയിൽ ഇവർ പടുത്തുയർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് നമുക്കറിയാത്ത കാര്യങ്ങളും അവർ പറഞ്ഞു തരുന്നുണ്ട്, എന്തെല്ലാം ചെയ്യണം എന്തെല്ലാം വേണം എന്നുള്ളതൊക്കെ.
അതെ,
കാരണം ഇൻ്റർലോക്ക് വെച്ചിട്ട് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നത് നമ്മളും ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടും ഇൻ്റർലോക്കിൻ്റെ ബ്രിക്സ് ആണ് കേട്ടോ ഓരോ ബിൽഡിംഗ് ഉണ്ടാക്കാൻ എന്തുകൊണ്ടും നല്ലത്. ഈ ബ്രിക്സ് ഉണ്ടാക്കേണ്ട കുറച്ച് ബുദ്ധിമുട്ടുകളേ ഉള്ളൂ, ബാക്കിയുള്ളതെല്ലാം വളരെ ഈസിയാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ അല്ല ഞങ്ങളിവിടെ ചെയ്യുന്നത്. ഇവിടെ ചെയ്യുന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രിക്ലെയറുടെ എന്താ പറയുക അഭിപ്രായത്തിലും ഇതിൻ്റെ ഉൾഭാഗം ഫുള്ളായിട്ട് പ്ലാസ്റ്റർ ചെയ്യും, ഫുള്ള് പ്ലാസ്റ്റർ ചെയ്യും. ഈ പുറത്തുള്ള ഈ ഒരു പോർഷൻ മാത്രമേ നമ്മൾ എന്താ പറയുക
പോയിൻ്റ് ഔട്ട് ചെയ്യും.
പോയിൻ്റ് ഔട്ട് ചെയ്യുക. ബാക്കിയെല്ലാം ഉള്ളൊക്കെ പ്ലാസ്റ്റർ ചെയ്ത് പോകും. അപ്പോൾ പിന്നെ ഒരു പ്രത്യേക പിന്നെ ഒരു ലിൻഡൽ ലെവൽ വരുമ്പോഴത്തേക്കും റിംഗ് ബീം കൊടുക്കും. അപ്പോൾ സ്ട്രോങ് ആവും സാധനം.
ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ബിൽഡിങ്ങിലേക്ക് ഇനിയിപ്പോൾ അടുത്ത നമുക്ക് ചെയ്യാനുള്ളത് വിൻഡോസും അതുപോലെ തന്നെ ഡോറിൻ്റെ ഫ്രെയിമുമാണ് മേടിച്ചുകൊണ്ടെന്ന് വെക്കാനുള്ളത്.
അതെ,
എന്നെങ്കിലും അവർക്ക് ഇവിടുന്ന് പൊക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇവിടെ മുതലല്ലായിരുന്നു ഏട്ടാ വിൻഡോ ഫ്രെയിം
അത് അവിടെ കൊടുത്തിട്ടുണ്ട്, ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഗ്യാപ്പ് കണ്ടോ, അത് വിൻഡോയുടെ ഗ്യാപ്പാണ്.
ആ
വിൻഡോയുടെ സൈസ് എന്ന് പറയുന്നത് 2 മീറ്റർ നീളവും 1.5 മീറ്റർ ഹൈറ്റുമുള്ള,
1.2 മീറ്റർ.
1.2 മീറ്റർ ഹൈറ്റും 2 മീറ്റർ നീളവുമുള്ള വിൻഡോ, 2 വിൻഡോയാണ് ഒരു സൈഡിൽ വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ഒരു വിൻഡോയും കൂടെ. അങ്ങനെ 3 വിൻഡോയാണ് ഒരു ക്ലാസ് റൂമിന് കൊടുക്കാൻ പോകുന്നത്. വലിയ വിൻഡോ ആണ്, അതായത് അത്യാവശ്യം നല്ല രീതിയിൽ വെളിച്ചം കയറാൻ വേണ്ടിയാണ് വലിയ വിൻഡോ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലാസ് റൂമിൻ്റെ സൈസ് കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസുള്ള ക്ലാസ് റൂമാട്ടോ.
പിന്നെ ഒരുപാട് പണിക്കാരുണ്ട് കേട്ടോ ഈ ചേട്ടൻ്റെ തന്നെ.
അതെ,
ഓരോരുത്തരും ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഇത് നോക്കാൻ വന്നപ്പോൾ ഇവിടുത്തെ ചേട്ടൻ പറഞ്ഞു അയാളുടെ പരിചയത്തിൽ റൂഫിങ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
we are using IBR, not that one, IBR sheet.
അപ്പോൾ അവർക്കുള്ള കൊട്ടേഷനാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്.
Ask the guy change the, because of iron sheet and IBR sheet is size is different.
sheet ടിമ്പറൊക്കെ എത്ര വേണം, അവരുടെ പണിക്കൂലി എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്.
We need to use IBR sheet.
IBR. So you must take the sizes of IBR.
IBR sheet. അപ്പോൾ നമുക്കൊരു കൊട്ടേഷൻ തന്നെയാണ്, അതായത് റൂഫിങ്ങിൻ്റെ വാങ്ങേണ്ട സാധനത്തിൻ്റെ കൊട്ടേഷൻ തന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ബ്രിക്ലെയർ എന്ന് പറഞ്ഞാൽ, ഹീസ് എ ഗ്രേറ്റ് മാൻ. അപ്പോൾ ആളുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയുള്ള പ്രൊജക്റ്റുകളൊക്കെ ചെയ്യുകയാണെങ്കിലും ആൾ നമ്മുടെ കൂടെ കട്ടയ്ക്ക് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആൾ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതാണ് വേണ്ടത്. അപ്പോൾ because most of the people are watching from India. You also, yeah, not live, yeah, post on the YouTube, on the YouTube.
Oh, they are watching live. Oh, okay, on the all right. Okay, great.
<laughs>
And also if you have a phone,
They are doing a great job here, developing our community.
Yeah, today you are doing, yeah.
They are helping us.
and also not only India, but
Yeah,
<laughs>
the whole <laughs>
the
All
world.
whole world
world, yeah, all
Yes.
watch us.
world are watching.
If you have a phone, you can go to Malawi Diary.
Yeah, that's great. I appreciate.
Yeah, you should.
Yeah, I thank you, the Indian people, because you are helping us here. We are getting job, and our children will be learning in a good classes. And I really appreciate it. You have to keep it up.
<laughs> Thank you.
Yeah, may God be with you.
<laughs>
<laughs> Yeah.
അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ, അപ്പോൾ ഇവർ നോർമലി ഇവിടെ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവരും കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അയൺ ഷീറ്റാണ് ഉപയോഗിക്കുക. ചെറിയ നമ്മുടെ അയൺ ഷീറ്റുകളുണ്ട് കട്ടിയില്ലാത്ത, അതാണ് ഉപയോഗിക്കുക. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു 10 വർഷം കഴിയുമ്പോഴത്തേക്കും, 10 വർഷമൊക്കെ നിൽക്കും എന്തായാലും, 10 വർഷം കഴിയുമ്പോഴത്തേക്കും ഇതിന് തുരുമ്പ് പിടിക്കാനും കാറ്റിൽ പൊളിഞ്ഞു പോകാനൊക്കെ ഉള്ള ചാൻസ് വളരെ കൂടുതൽ. അപ്പോൾ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന നമ്മുടെ പ്രൊജക്റ്റിൽ IBR ഷീറ്റാണ്. IBR sheet ഉപയോഗിക്കുന്ന പറഞ്ഞാൽ ക്വാളിറ്റിയുള്ള ഷീറ്റായിരിക്കും, അത് ലോങ് ലാസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. തുരുമ്പ് പിടിക്കാത്ത പ്രശ്നങ്ങളൊന്നും IBR sheet ഉണ്ടാവില്ല. നമ്മൾ IBR ആണ് ഉപയോഗിക്കുക. ബാക്കിയെല്ലാം കറക്റ്റാണ്. ടിമ്പറിൻ്റെയും സാധനത്തിൻ്റെ എല്ലാം കണക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം നമുക്ക് മേടിക്കണം, അതിൻ്റെ കൊട്ടേഷൻ നമുക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പം നമുക്ക് സ്കൂളിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം എങ്ങനെയാണ് ഇവർ ബ്രിക്സ് വെക്കുന്നതെന്നൊക്കെ ഉള്ളത്. ഞാൻ കൂടെയൊക്കെ കയറുന്നുണ്ട്, വീഴും. അപ്പം ഞാൻ ക്ലാസ് റൂമിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ചേട്ടന്മാർ ഓരോരുത്തർ എന്തൊക്കെയാണ് ചെയ്യണമെന്നുള്ളത് ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് വരാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കട്ട വെച്ചിട്ട് കെട്ടുന്നത്. പിന്നെ ഓരോ മൂലയ്ക്കൊക്കെ വേണ്ടിയിട്ട് കട്ടകളൊക്കെ മുറിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം ഈ ചേട്ടൻ ചെയ്യുന്നത് അവരുടെ അളവിനനുസരിച്ചിട്ട് ഒരു കട്ടേൻ്റെ പോർഷൻ കട്ട് ചെയ്യാണ്.
ഇവിടെ കുറച്ച് പേര് ചേർന്നിട്ട് കട്ട വെക്കുകയാണ് ചെയ്യുന്നത്. എന്താ ഈ ഒരു മൂലഭാഗം ഇങ്ങനെ കുത്തിപ്പൊളിച്ചിട്ട്. പിന്നെ ഈ ഒരു ഇന്റർലോക്കിന്റെ ബ്രിക്സ് പണിയുമ്പോൾ നമ്മൾ സാധാ ചുറ്റികയും സാധാ സംഭവങ്ങളല്ല ഉപയോഗിക്കുന്നത്. ഇപ്പം ഈ ചുറ്റികേന്റെ തന്നെ കണ്ടില്ലേ, ഒരു അറ്റത്ത് വേറെ തരത്തിലുള്ള കുറച്ച് സംഭവങ്ങളാണ്. അതായത് പൊട്ടിക്കാൻ പാകത്തിന് കട്ടെന്ന ഫുള്ളായിട്ട് പൊട്ടിപ്പോകാനും പാടില്ല, കുറച്ച് ഭാഗം മാത്രം പൊട്ടിക്കാനേ പാടുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, പൊട്ടിച്ചിട്ട് മറ്റേ കട്ട വന്ന് ലോക്ക് ചെയ്യാനുള്ള സ്ഥലം നിരപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഉപയോഗിക്കുന്ന ചുറ്റിക എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കിന്റെ ചുറ്റികയാണ്. പ്ലാസ്റ്റിക് അല്ല, റബ്ബറിന്റെ ചുറ്റിക. അത് ഞാൻ കാണിച്ചു തരാം എവിടെയാണെന്നുള്ളത്. അത് ഓരോരുത്തരുടെ കയ്യിലാണ് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു മൂല കറക്റ്റ് പൊട്ടിച്ചിട്ട് ബ്രഷ് കൊണ്ട് ആ പൊടിയൊക്കെ മാറ്റുന്നുണ്ട്. ഈ കട്ട ലോക്ക് ചെയ്യുമ്പോൾ ഇതിന്റെ പ്രതലത്തിൽ വേറെ കട്ടേന്റെ തരികളോ പൊടികളോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഈ കട്ടയ്ക്ക് എന്താ പറയുക, ചരിവ് വരും. അതായത് കട്ടേന്റെ കറക്റ്റ് ലെവൽ കിട്ടത്തില്ല, ചരിവായി പോകും. അപ്പോൾ അതുകൊണ്ട് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഓരോ കട്ട വെക്കുമ്പോഴും ബ്രഷ് ഉപയോഗിച്ചിട്ട് അവിടുത്തെ മണ്ണും കല്ലും പൊടിയൊക്കെ നീക്കം ചെയ്തിട്ടാണ് ഇവർ കട്ട ലോക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ലെവലിങ് തന്നെയാണ്. കറക്റ്റ് ലെവലിൽ പോയില്ലെങ്കിൽ നമ്മുടെ ചുമര് ആടും, അത് കുറച്ച് കഴിയുമ്പോൾ വീഴുകയൊക്കെ ചെയ്യും കേട്ടോ, എത്ര ലോക്ക് ചെയ്താലും. അപ്പോൾ കറക്റ്റ് പണി അറിയണവർ തന്നെ ഇത് പടവ് ചെയ്യണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ കറക്റ്റ് പൊടികളും കട്ട അതിന്റെ പാർട്സുകളൊക്കെ നീക്കം ചെയ്ത് കറക്റ്റ് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നേരത്തെ നമ്മൾ കട്ട ചെറുതായിട്ട് പൊട്ടിക്കാൻ ഉപയോഗിച്ചിരുന്ന ആ ഒരു ചുറ്റിക ഉണ്ടല്ലോ, ആ ചുറ്റിക ഉപയോഗിച്ചിട്ടാണ് രണ്ട് കഷ്ണാക്കിയിട്ടുണ്ടോ കട്ട കറക്റ്റ് രണ്ട് പീസാക്കി കണ്ടോ. എവിടെയും ഏറ്റക്കുത്തനൊന്നും ഇല്ലാതെ കറക്റ്റ് രണ്ട് പീസാക്കിയിട്ടുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഈ ഒരു ഇന്റർലോക്ക് പണിയിലുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വരാന്തയാണ്, നേരത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓരോ പണിയിലാണ് ഇവർ.
Azikuoneka khenge.
അരുണേട്ടനൊക്കെ അവിടെ വേറെ ഓരോ കാര്യങ്ങൾ നോക്കാണ്ട് ഇനി എന്തൊക്കെ കാര്യങ്ങൾ വേണം, എന്താ ചെയ്യേണ്ടത്, പിന്നെ ഇതിന്റെ മെയിൻ കോൺട്രാക്ടർക്ക് കുറേ കാര്യങ്ങൾ നമ്മുടെ അടുത്ത് പറയാനുണ്ടാവും. അതൊക്കെ കേൾക്കുകയാണ് അരുണേട്ടൻ അവിടെ നിന്നുകൊണ്ട്.
അപ്പോൾ അത് ഇങ്ങനെയാണ്. അത്യാവശ്യം ഒരു വിൻഡോ ലെവലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് പേര് കട്ട അതായത് ലെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറച്ച് ചേട്ടന്മാരും ചേച്ചിമാരും കട്ട ഇങ്ങോട്ട് കൊണ്ടുവയ്ക്കുകയാണ് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക്. അങ്ങനെ ഓരോരോ സെക്ഷനായിട്ടാണ് ഇവിടെ ഓരോ പണികളും നടക്കുന്നത് കേട്ടോ. എന്തായാലും നല്ല ആക്റ്റീവായിട്ട് ഓരോ പണികളും നടക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നല്ല പ്രോഗ്രസ് ഉണ്ട്.
ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾ കണ്ടല്ലോ കാഴ്ചകൾ. അപ്പോൾ സ്മൂത്തായിട്ട് വർക്കുകൾ പോകുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സജഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങളിൽ. അപ്പോൾ അതായത് നമുക്ക് ബ്രിക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഒരു ഹാമർ ഉപയോഗിച്ച് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബ്രിക്ക് കൃത്യമായി കട്ട് ചെയ്യില്ല. അപ്പോൾ നമുക്ക് ബാറ്ററി ഉപയോഗിച്ച് കട്ട് ചെയ്യാൻ പറ്റുന്ന കട്ടർ കിട്ടുമെന്നാണ് നോക്കട്ടെ നമുക്ക് ബ്രിക്ക് കട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ ലോങ്ങിലൂടെ അന്വേഷിച്ച് നോക്കാം അത് കിട്ടുമെന്നുള്ളത്. അത് കിട്ടി അവർക്ക് വാങ്ങിക്കൊടുത്താൽ വളരെ സിമ്പിളായിട്ട് കട്ട് ചെയ്യാം. ഈ കട്ട് ചെയ്യുന്ന പകുതി കട്ട് ചെയ്യുമ്പോൾ അറിയാം, മറ്റേത് ഹാമർ വെച്ച് കട്ട് ചെയ്യുമ്പം ഒരു ഭാഗം ഉപയോഗിക്കാനേ പറ്റില്ല. നമ്മൾ കട്ടർ വെച്ചാണ് കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കി ഭാഗം കൂടി അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാൻ കേട്ടോ. നമുക്ക് 1 ലക്ഷം ആൾക്കാരെങ്കിലും നമ്മുടെ വീഡിയോ മിനിമം കാണണം. നമ്മൾ കഴിഞ്ഞ നമ്മുടെ സ്കൂളിൻ്റെ വീഡിയോ കണ്ടത് 25,000 പേരാണ്. ആ 25,000 പേര് കണ്ടതുകൊണ്ട് നമുക്കൊന്നും കിട്ടാനില്ല. പക്ഷേ നമുക്കൊരു 1,50,000 പേരെങ്കിലും നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ നമുക്ക് ഈ പരിപാടികളൊക്കെ വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഇതുപോലുള്ള വലിയ പ്രൊജക്റ്റുകൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നിർബന്ധമാണ്, നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പം മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊണ്ടുപോവുക, മാക്സിമം ആൾക്കാരെ കൂടി കാണിക്കുക. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് കാണാൻ ഇൻട്രസ്റ്റ് തോന്നിയില്ലെങ്കിലും ജസ്റ്റ് ഫ്രീ ടൈമിൽ അതൊന്ന് ഓണാക്കി വെക്കുക എന്നുള്ളതാണ് ഞങ്ങളൊരു വലിയ റിക്വസ്റ്റാണ്. മാക്സിമം ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വേണ്ടത് വ്യൂ ആണ്. വ്യൂ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ നമ്മൾ മിസ്റ്റർ ബീസിൻ്റെയൊക്കെ ചാനൽ നമ്മൾ നോക്കി കാണാം, 44 മില്യൺ 54 മില്യൺ ആൾക്കാരാണ് കാണുന്നത്. അവർ ഒരുപാട് മറ്റു കാര്യങ്ങളൊക്കെ ഗെയിമിംഗ് വീഡിയോസ് അങ്ങനെ പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ ചില കാര്യങ്ങളെന്ന് പറയുന്നത് ഇവരെ കിണറുകൾ നിർമ്മിച്ചു കൊടുക്കുക, വീടുകൾ നിർമ്മിക്കുക, ഗ്രാമങ്ങൾ നിർമ്മിക്കുക, അങ്ങനെ വളരെ എന്താ പറയുക മഹത്തായ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യം അവർക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ 44 മില്യൺ ആൾക്കാരൊക്കെ ഒരു വീഡിയോ കാണുമെന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ പോലത്തെ 10 സ്കൂൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം അങ്ങനെയാണ് ആ ഒരു വ്യൂ കിട്ടുന്നതെന്ന് പറയുന്നത്. അപ്പം നമ്മൾ മലയാളികൾ, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കുക. ഇത് ഞങ്ങൾ നിർമ്മിക്കുന്നോ ഒന്നുമല്ല, നമ്മൾ നിർമ്മിക്കുന്നതാണ്. നമ്മൾ 25,000 പേരാണ് വീഡിയോ കണ്ടെങ്കിൽ ആ 25,000 പേരുടെ സപ്പോർട്ട് മാത്രമേ അതിനകത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പം നമ്മൾ 3.5 കോടി മനുഷ്യരുള്ള നമ്മുടെ ഈ ഒരു മലയാളി സമൂഹത്തിനിടയിൽ ആകെ 25,000 പേരാണ് നമ്മുടെ ചാനൽ കാണുന്നത്. അപ്പോൾ ഞങ്ങളെ നിങ്ങൾ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചാനൽ കാണുക, മാക്സിമം നിങ്ങൾ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്ന സമയത്ത് എന്താണ് നമ്മൾ ചെയ്യുന്നത്, നിങ്ങളൊരു 10 പേരോട് പറഞ്ഞാൽ മതി. 25,000 പേര് 10 പേരെ കൂടി കാണിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര പേരിലേക്ക് അത് എത്തും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ഊർജ്ജവും ഞങ്ങളുടെ ശക്തിയൊക്കെ പറയുന്നത് നമ്മുടെ വ്യൂവേഴ്സും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ലൈക്കും കമൻറ്റൊക്കെ കയറി വരുന്നതിനനുസരിച്ചാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. ഈ ഒരു സ്കൂൾ ബിൽഡിംഗ് മാത്രമല്ല, നമുക്കിതിൻ്റെ ചുറ്റുമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ലൊരു കിണർ, ടാങ്ക്, ടീച്ചേഴ്സിൻ്റെ അക്കോമഡേഷന്, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരേണ്ടതുണ്ട്. ഫർണിച്ചറുകൾ വരണം, അതുപോലെ സോളാർ സെറ്റ് ചെയ്യണം, അങ്ങനെ പല പല കാര്യങ്ങൾ സെറ്റ് ചെയ്ത് ഏറ്റവും ക്വാളിറ്റിയുള്ള നമ്മളൊരു കേരള മോഡൽ സ്കൂൾ നിർമ്മിക്കുക, അല്ലെ കേരള മോഡൽ എന്ന് പറഞ്ഞൊരു രാജ്യത്ത് നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ അതിനൊരു വാല്യൂ ഉണ്ടാവണ്ടേ? അപ്പോൾ ആ വാല്യൂ തരേണ്ടത് നിങ്ങളാണ്. നിങ്ങളാളുകൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഫിനാൻഷ്യലി സപ്പോർട്ടല്ല നമുക്ക് വേണ്ടത്. എപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്, നിങ്ങളൊരു 10 മിനിറ്റ് കണ്ടാൽ മതി. 10 മിനിറ്റ് നമ്മൾ കണ്ടാൽ നമ്മൾ മലയാളികളൊരു ചരിത്രം സൃഷ്ടിക്കുന്നുള്ളതാണ്. ഒരു യൂട്യൂബ് ചാനൽ വെച്ചിട്ട് നമ്മൾ മലയാളികളൊരു ചരിത്രം സൃഷ്ടിക്കുന്നു. നിങ്ങൾ മലയാളികൾ, നമ്മൾ മലയാളികൾ, നമ്മൾ മലയാളികളുടെ ഒരു ചാനലാണെന്നുള്ള ഒറ്റ ബോധ്യത്തോടു കൂടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരുടെയും ചാനലാണ് MALAWI DIARY എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഒരു പേഴ്സണൽ ചാനലല്ല. ഞങ്ങൾക്ക് പേഴ്സണൽ ചാനൽ നമുക്കുണ്ട്. MALAWI DIARYക്ക് പേഴ്സണൽ ചാനലുണ്ട്. അതാണ് ലൈഫ് ഓഫ് അരുൺ സുമി എന്ന് പറഞ്ഞ നമ്മുടെ ചാനൽ. നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം കാണിക്കുന്നൊരു ചാനലാണ്. പക്ഷേ നമ്മൾ മലയാളികളുടെ എല്ലാവരുടെയും ഒരു ചാനൽ, നമ്മുടെ ഒരു ചാനലായിട്ട് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരേണ്ട. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകും. നമുക്ക് 40 മില്യൺ ഒന്നും വേണ്ട, നമുക്കൊരു 500,000 ആൾക്കാർ കണ്ടാൽ മതി. 500,000 ആൾക്കാർ നമ്മൾ വീഡിയോ കണ്ടാൽ മതി. ആ ഒരു വ്യൂ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പം ഞങ്ങളെ തളർത്താതെ ഞങ്ങളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഞങ്ങളെ തളർത്തി കഴിഞ്ഞാൽ ഞങ്ങളും തളർന്നു പോകും. നിങ്ങൾ ഞങ്ങളെ ചേർത്ത് പിടിച്ചപ്പോൾ മജാവിക്കൊരു വീടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ചേർത്തങ്ങോട്ട് പിടിച്ചു. അപ്പോൾ 1 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഒറ്റ ദിവസം കൊണ്ട് ആ വീഡിയോ കണ്ടു തീർത്തു. അതുപോലെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി ഞങ്ങളെ. നമുക്ക് ഈ സ്കൂളെന്ന സ്വപ്നം തീർക്കാൻ പറ്റും. ഇതൊരു ചെറിയ പ്രവർത്തനമല്ല, ഇതൊരു വലിയ പ്രവർത്തനമാണ്. ഒരു വീടെന്നുള്ളത് ഒരു മനുഷ്യനിലേക്ക് മാത്രം ഒതുങ്ങുന്നൊരു കാര്യമാണ്. പക്ഷേ ഒരു സ്കൂളെന്നുള്ളത് ഒരു സമൂഹത്തിൻ്റെ, ഒരു തലമുറയുടെ, അവരുടെ വരും തലമുറകളുടെയൊക്കെ സ്വപ്നത്തിലേക്ക് കയറാൻ പോകുന്നൊരു സാധനമാണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണമെന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഞങ്ങളൊരു വലിയ അഭ്യർത്ഥനയാണ്. മാക്സിമം 25,000-ലേക്കൊന്നും സ്കൂളിൻ്റെ വീഡിയോ കൊണ്ടുപോകരുത്. നിങ്ങൾ മജാവിനെ ചേർത്ത് പിടിച്ചതുപോലെ തന്നെ ഒരു സമൂഹത്തെ കൂടി ചേർത്ത് പിടിക്കണം ഞങ്ങൾക്ക് പറയാനുള്ളതാണ്. അപ്പോൾ മാക്സിമം വ്യൂവിലെത്തിക്കുക കേട്ടോ. ഇതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇതൊരു അപേക്ഷയാണ്. നിങ്ങൾ ചേർത്ത് പിടിക്കുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഇനിയുള്ള വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുക. മിനിമം നമ്മൾ 100K നിൽക്കുമെന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾ ഞങ്ങൾക്ക് തരണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ചെറിയൊരു അപ്ഡേഷൻ തരിക എന്നുള്ളതായിരുന്നു. അതിൻ്റെ കൂടുതലായിട്ട് പറയാനുള്ളത് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.
ബൈ.